മുല്ലശ്ശേരിയിൽ ശനിയാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ വീട്ടിലെ വൈദ്യുത വയറുകൾ കത്തി നശിച്ചു. മുല്ലശ്ശേരി പഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ ശ്രീദേവി ഡേവിസിന്റെ വീട്ടിലാണ് സംഭവം. ഇടിമിന്നലേറ്റ് മീറ്റർ ബോർഡ് തെറിച്ചുപോയി. ഇതോടെ വയറുകൾ കത്തി നശിക്കുകയും വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലക്കുകയുമായിരുന്നു. ശ്രീദേവി ഡേവിസ് വീട്ടിലുണ്ടായിരുന്നെങ്കിലും ആളപായമില്ല. നഷ്ടങ്ങളെക്കുറിച്ച് വിലയിരുത്തി വരുന്നതായി മെമ്പർ പറഞ്ഞു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി.
അതിനുശേഷം നോക്കിയപ്പോൾ മീറ്റർ ബോർഡും എല്ലാം തെറിച്ച് കത്തിക്കരിഞ്ഞ് തെറിച്ച് പോയിരിക്കുന്നു. അതിന് മുന്നേ ഫ്രിഡ്ജും അതുപോലെ തന്നെ ടി വിയുടെ ഒക്കെ പ്ലഗ് ഊരിയിട്ട കാരണം കുഴപ്പമില്ല. പക്ഷെ മറ്റ് ഫാന് ഇനി എന്താ നഷ്ടം എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ കറണ്ട് ഇപ്പോൾ കാലത്ത് വന്നിട്ട് കെ എസ് ഇ ബിന്ന് വന്നിട്ട് അവർ അത് വിച്ച് മറ്റേ വയറിങ് സർവീസ് വയറ് മാറ്റി വെച്ചിട്ടുണ്ട്, നീക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇനി എന്താന്നുള്ളത് വന്ന് നോക്കിയിട്ട് വേണം എല്ലാവരും. വയറിങ്ങിൻ്റെ കാര്യങ്ങളും എന്താ വരെ എത്തി, എന്താണ് എന്തൊക്കെയാണ് നശിച്ചേക്കണേന്നുള്ളതൊന്നും അറിയില്ല.